കോൺഗ്രസ്സുകാർക്കൊരു പ്രത്യേകതയുണ്ട്, ആരുമില്ലെങ്കിൽ അവർ തമ്മിലടിക്കും, ആരെങ്കിലും ഒരാൾ വന്നാലോ അവരെല്ലാം കൂടി അവരെ എടുത്തിട്ടടിക്കും. കോൺഗ്രസ്സിലേക്ക് എത്തുന്നവരുടെ അല്ലെങ്കിൽ എത്താൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ, വർഷങ്ങളായി പ്രവാസ ലോകത്ത് ജോലി ചെയ്ത ശേഷം നാട്ടിൽ വന്നിറങ്ങുന്ന ആളുകളെപ്പോലെയാണ്. വളരെ പ്രതീക്ഷയോടെ അകലെ നിന്ന് നോക്കുമ്പോൾ എന്തൊക്കെയോ ആണെന്ന് വിചാരിച്ച് അവിടെ എത്തുമ്പോഴാണ് അവിടുത്തെ ഒരു സ്ഥിതിവിശേഷം അറിയുന്നത്. ഇപ്പം സത്യത്തിൽ അൻവർ വിചാരിക്കുന്നത് അതുതന്നെയാവും. കാരണം വലിയ വിപ്ലവമൊക്കെ സൃഷ്ടിച്ച് സാക്ഷാൽ മുഖ്യമന്ത്രിക്കെതിരെ കടുത്ത ആരോപണമൊക്കെ ഉന്നയിച്ച് പുറത്തിറങ്ങി ഇപ്പോൾ ഇപ്പുറത്ത് വന്നപ്പോൾ ഇവിടുത്തെ നേതാക്കളെല്ലാവരും കൂടി അവരുടെ ഒരു അധികാരപരിധി കാണിച്ചു കൊടുക്കുന്ന തിരക്കിലാണ്. ആ നേതാക്കളെ വാഴ്ത്തുന്ന സൈബർ പോരാട്ടക്കാരാകട്ടെ വി ഡി സതീശൻ ആരടാ, സണ്ണി ജോസഫ് ആരടാ, എ പി അനിൽകുമാർ ആരടാ, കെ സി വേണുഗോപാൽ ആരാണെന്നറിയാമോ എന്നൊക്കെ പോസ്റ്റിട്ട് സായുജ്യമടയുകയാണ്. പ്രിയപ്പെട്ട സാറന്മാരോട് എല്ലാവരോടും പറയാനുള്ളത്, നിലമ്പൂര് വീണാൽ അല്ലെങ്കിൽ തന്നെ വലിയ വെല്ലുവിളി ഉയർത്തി നിൽക്കുന്ന സഖാവ് പിണറായി വിജയന് മുന്നിൽ ചിലപ്പോൾ മൂന്നാം ഊഴവും മടക്കി പോക്കറ്റിൽ വെച്ച് മടങ്ങേണ്ടി വരും. ആവേശം കൊള്ളുന്ന സാറന്മാർ അതുകൂടി തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്. P V Anvar C P എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ കടന്നൽ രാജയായിരുന്നു. അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് എതിരാളികളെ എന്തും പറയാനുള്ള അവകാശമുണ്ടായിരുന്നു, അതിന് കടുത്ത പിന്തുണയും ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം മറുവശത്ത് വന്ന് ഇടതുപക്ഷ സർക്കാരിനെയും അതോടൊപ്പം സഖാവ് പിണറായി വിജയൻ അടക്കമുള്ള മുഖ്യമന്ത്രിയെയും വായിൽ വന്നതെല്ലാം പറഞ്ഞ് പുറത്തേക്ക് ചാടുമ്പോൾ അല്പ ആവേശത്തിൽ അനുയായികളിൽ പലരും നൽകിയ പിന്തുണ കൂടി കണക്കിലെടുത്താവണം അദ്ദേഹം ഇങ്ങി പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങി മറുവശത്ത് വന്നപ്പോഴാണ് പത്ത് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിൽ ചേരുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളുമായി മുന്നോട്ട് പോകുമ്പോൾ മറുവശത്ത് അതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാൻ അല്ലെങ്കിൽ ഇടപെടാൻ അല്ലെങ്കിൽ ഒരു പരസ്പരം സംസാരിക്കുന്നതിനുള്ള അവസരമില്ലാത്ത വിധം സാമൂഹ്യ മാധ്യമങ്ങളിൽ തങ്ങളുടെ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ടും വാർത്താമാധ്യമങ്ങൾക്ക് മുന്നിൽ വീരസ്യം പറഞ്ഞും എടുത്തിട്ടങ്ങ് ചാമ്പ്യന്മാരാവുകയാണ്. ഈ ചാമ്പ്യൻഷിപ്പാണ് ഈ പറഞ്ഞതുപോലെ ഈ പാർട്ടിയെയും ഈ മുന്നണിയെയും ഒക്കെ ഇങ്ങനെ ആക്കിയത്. ആരെങ്കിലും ഒരാൾ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അയാൾക്ക് നൂറ് കുറ്റങ്ങളാണ്, ബാക്കി എല്ലാത്തിനും അവകാശപ്പെട്ട ഒരുപാട് കുറ്റികൾ ഓരോ പ്രദേശത്തുമുണ്ട്. ഇപ്പോൾ സാക്ഷാൽ സരിൻ അപ്പുറത്ത് പോയി, എല്ലാവരും അങ്ങ് ട്രോളി ട്രോളി കൊന്നെങ്കിലും അവനവിടെ മാന്യമായ ഒരു പദവിയും ലഭിച്ചു, അതിന് സാലറിയും ലഭിച്ചു, അവിടെ ഇരിക്കുന്നു. അതിനു മുമ്പ് നെടുമങ്ങാട് മത്സരിച്ച ഒരു കോൺഗ്രസിൻ്റെ നേതാവാണ് മറുവശത്ത് സി പി എമ്മിൽ ചേർന്നത്. അദ്ദേഹം ശബരിമല ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനായി വളരെ ഭംഗിയായി നിൽക്കുന്നു. ഒരുപക്ഷെ കോൺഗ്രസിനകത്ത് നിന്നാൽ മരിക്കുന്നത് വരെ അതാത് പ്രദേശങ്ങളിലുള്ള കുറ്റികൾക്ക് തിന്ന് വിശപ്പ് തീർന്നിട്ടല്ലാതെ താഴോട്ടുള്ളവർക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും കിട്ടൂല. കാരണം സമവാക്യങ്ങൾ ഒത്തുവരുമ്പോൾ എല്ലാം ഇവരൊക്കെ തന്നെയാവും പിടിച്ചെടുക്കാനായി മുന്നിൽ നിൽക്കുക.
അത് ദേശീയഗാനം പകുതി പാടിയാലും പാടി തെറ്റിയാലും എല്ലാവരും ചിരിച്ചാലും ഒന്നും യാതൊരു കുറവും അവർക്ക് കിട്ടുന്നതിൽ വരികയില്ല. ഇതുപോലത്തെ ചാമ്പ്യൻഷിപ്പ് കളിയാണ് ഇപ്പോഴും നടക്കുന്നത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ആദ്യം പ്രഖ്യാപിച്ചു, അതിൻ്റെ മേൽക്കൈ കിട്ടി എന്നൊക്കെ പറയുമ്പോഴും ആ മേൽക്കൈയുടെ ഇടയിലെല്ലാം ഈ കൂട്ടയടിയിൽ ഇതങ്ങ് കൊഴിഞ്ഞ് പൊരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഏഴാം ദിവസമോ പത്താം ദിവസമോ സി പി എം കൊള്ളാവുന്നൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി അവരുടെ മിഷനറി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചാൽ അവർക്ക് വിജയിക്കുന്നതിന് വലിയ പാടൊന്നും ഉണ്ടാവില്ല. ഇല്ല, പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇതിനേക്കാൾ കൂടുതൽ നഷ്ടപ്പെടാനൊന്നുമില്ലെന്ന തരത്തിൽ ജീവിതകാലം മുഴുവൻ ഏതാണ്ട് പല സ്ഥലങ്ങളിലും റിബലായും വിമതനായും അല്ലാതെയുമൊക്കെ നിന്ന ആളിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ട് പാഠം പഠിക്കേണ്ടത് യു ഡി എഫും കോൺഗ്രസും ഒക്കെയാണ്. അല്ലാതെ ഒരുപാട് പാഠം അൻവറിനെ പഠിപ്പിക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ പാടത്ത് മഴയത്ത് നിൽക്കുന്ന സ്ഥിതി വരും എന്ന് മറക്കാതിരുന്നാൽ നന്ന്. ആവേശം കയറ്റാൻ ഒരുപാട് ആളുകൾ കാണും, അണികൾ കാണും, പോസ്റ്റിടാൻ ആളുകൾ കാണും, യവനാരടാ അവനാരടാ എന്നൊക്കെ പറഞ്ഞിടാൻ. ഇതെല്ലാം ആരടാ ഈരടാ എന്ന് പറഞ്ഞിരിക്കുന്നതല്ലാതെ ചിലപ്പോൾ വീണ്ടും പ്രതിപക്ഷ സ്ഥാനമായിരിക്കും പതിച്ചു കിട്ടുക. മറന്നു പോകാതിരിക്കട്ടെ.